നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മൈറ്റി പൊട്ടി ഓസ്ട്രേലിയയെ ടീം ഇന്ത്യ പഞ്ഞിക്കിട്ടു തോൽപ്പിച്ചു വിട്ടിരിക്കുകയാണ്. 24 റൺസിന്റെ തകർപ്പൻ ജയം ടീം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ ചുണക്കുട്ടികൾ നിശ്ചിത 20 ഓവറുകളിൽ 5 വിക്കറ്റിന് 205 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 20 ഓവർ ബാറ്റ് ചെയ്തിട്ട് 7 വിക്കറ്റിന് 181-ലേക്ക് എത്താനേ ഓസീസിന് കഴിഞ്ഞുള്ളൂ. ഇന്ത്യയുടെ ബാറ്റിങ്ങിൽ തീർച്ചയായിട്ടും രോഹിത്തിന്റെ ആ ഒരു കിടിലൻ ഇന്നിങ്സ് ആണ് ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയേണ്ടത്. അദ്ദേഹം 41 പന്തുകൾ നേരിട്ട് 7 ഫോറും 8 സിക്സറുകളും അടക്കം 92 റൺസ് അടിച്ചു. തലങ്ങും വിലങ്ങും ഓസീസിന്റെ ബൗളർമാരെ അദ്ദേഹം അടിച്ചിട്ട് പറത്തുകയായിരുന്നു. അതേസമയം Virat Kohli ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി, അദ്ദേഹം ഡെക്കായിട്ട് മടങ്ങി. Rishabh പന്തിനും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. 14 പന്തിൽ നിന്ന് 15 റൺസാണ് അദ്ദേഹം എടുത്തത്. സൂര്യ 16 പന്തുകളിൽ നിന്ന് 31 റൺസിന്റെ ഭേദപ്പെട്ട ഇന്നിങ്സ് കളിച്ചപ്പോൾ ദുബെ 22 പന്തിൽ നിന്ന് 28 റൺസ് അടിച്ചു. Hardik Pandya യുടെ സംഭാവന 17 പന്തിൽ നിന്ന് 27. അങ്ങനെ ഇന്ത്യയുടെ സ്കോർ 205. മൈറ്റി ഓസിയുടെ മൈറ്റി ബൗളർമാർക്ക് വയറ് നിറച്ച് കിട്ടി. സ്റ്റാർക്കിന് 4 ഓവറിൽ 45, അതുപോലെ കമിൻസിന് 4 ഓവറിൽ 48, സാമ്പക്ക് 4 ഓവറിൽ 41, സ്റ്റോയിനിസിന് 4 ഓവറിൽ 56. അതിനിടയ്ക്ക് 4 ഓവറിൽ 14 റൺസ് മാത്രം വിട്ടുകൊടുത്ത ജോഷ് ഹേസൽവുഡിന്റെ പ്രകടനം നമ്മൾ കാണാതെ പോവുകയും ചെയ്യരുത്. മറുപടി ബാറ്റിങ്ങിൽ വാർണറുടെ തുടക്കത്തിലേ പോയി 6 റൺസ് മാത്രമെടുത്തു. പക്ഷെ പിന്നീട് ഹെഡും മാർഷും ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ അവിടെയാണ് ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്ന കുൽദീപിന്റെ പ്രകടനം നമ്മൾ പറയേണ്ടത്. കുൽദീപ് മാർഷിനെ പറഞ്ഞു വിട്ടു. 28 പന്തിൽ നിന്ന് 3 ഫോറും 2 സിക്സറും അടക്കം 37 റൺസാണ് മാർഷ് എടുത്തിരുന്നത്. പിന്നെ മാക്സി 2 ഫോറും 1 സിക്സും തന്റെ രീതിയിൽ അടി തുടങ്ങിയതാണ് 12 പന്തിൽ നിന്ന് 20. പക്ഷെ അദ്ദേഹത്തെ ബൗൾഡാക്കി വിട്ടു കുൽദീപ്. കുൽദീപിനെ കൈയടിക്കണം. Travis Head ഒരു ഭാഗത്ത് നിൽക്കുന്നു, പക്ഷേ സ്റ്റോയിനിസ് 2 റൺസുമായിട്ട് മടങ്ങി. അങ്ങനെ ഓസീസിന്റെ മറുഭാഗത്ത് വിക്കറ്റുകൾ ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു. അതിനിടക്ക് ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റ് പോകുന്നു. അത് Jasprit ബുംറയാണ് ട്രാവിസ് ഹെഡിനെ മടക്കി വിടുന്നത്. 43 പന്തിൽ നിന്ന് 9 ഫോറും 4 സിക്സറും അടക്കം ഹെഡ് 76 റൺസ് അടിച്ചിരുന്നു. ടിം ഡേവിഡ് 11 പന്തിൽ നിന്ന് 15 റൺസ്, വെയ്ഡ് ഒറ്റ റൺസ് മാത്രമാണ് എടുത്തത്. Cummins 7 പന്തിൽ നിന്ന് 11 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. അങ്ങനെ ഓസീസിന്റെ ഇന്നിങ്സ് ഒടുവിൽ 181 റൺസിൽ അവസാനിച്ചു. നമുക്ക് എടുത്തു പറയേണ്ട ബൗളിംഗ് പ്രകടനം ഒരിക്കൽ കൂടി ബുംറ നടത്തുന്നു. 4 ഓവറിൽ 29 റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ഒരു വിക്കറ്റ് എടുത്തു. അർഷ്ദീപ് 3 വിക്കറ്റുകൾ വീഴ്ത്തി.
Axar Patel 3 ഓവറിൽ 21 റൺസിന് ഒരു വിക്കറ്റ് എടുത്തു. കുൽദീപിന്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. അദ്ദേഹം സുപ്രധാനമായിട്ടുള്ള വിക്കറ്റുകൾ പിഴുതുകൊണ്ട് ടീമിനെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരുന്നു. 4 ഓവറിൽ അദ്ദേഹം 24 റൺസിന് 2 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. ഏതായാലും തകർപ്പൻ ജയം ടീം ഇന്ത്യ ഇതാ സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെ നേരിടാൻ സജ്ജമായി കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.